പ്രസക്തി പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്ന ഒരു സമ്പ്രദായമാണെന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തുന്നത്. ഒരു കാലത്ത് അധികാര വികേന്ദ്രീകരണത്തിന്റെ വലിയ പ്രയോജാക്താക്കളായിരുന്നു ഇവര്. ജനകീയ ആസൂത്രണം, അധികാര വികേന്ദ്രീകരണം, ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത് ഒരു തട്ടിപ്പായിരുന്നു ഇവരുടെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അധികാര വികേന്ദ്രീകരണത്തിലൂടെ എല്ലായിടത്തേക്ക് വന്ന് ഫണ്ട് വരുന്ന ഒരു കാലമായിരുന്നു. ഈ ഫണ്ട് വരുന്ന സമയത്ത് അതെങ്ങനെ സഖാക്കന്മാർക്ക് കൈയിട്ട് വാരാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണമായിരുന്നു ഈ നേരത്തെ ഇവർ നടത്തിയിട്ടുള്ള ഈ പ്രാദേശികമായി നടത്തിയ ആ ആസൂത്രണ പദ്ധതികൾ. ആ ജനകീയ ആസൂത്രണം എന്ന് പറയുന്നതിലൂടെ എത്രയോ ഫണ്ട് ആ കാലഘട്ടത്തിൽ അവർ ധൂർത്തടിച്ചു കളഞ്ഞു എന്നുള്ളതിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വന്നതാ. പക്ഷേ ഒരു തീരുമാനം സർക്കാർ എടുത്തു. അത് ഈ ജനകീയ ആസൂത്രണത്തിന്റെ പ്രാരംഭ ദശയിൽ, അതിന്റെ ശൈശവഘട്ടത്തിൽ പാവങ്ങൾക്കൊന്നും അറിയാൻ മേലാത്തത് കൊണ്ട് അതൊക്കെ വല്ലാതെ ചെലവാക്കി പോയതാ. അതിനെക്കുറിച്ച് ഇനി അന്വേഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് പൂർണ്ണമായി എഴുതിത്തള്ളി. അത് ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ അംഗമാണ്, എനിക്കറിയാം. അന്നത്തെ കാലത്ത് ജനകീയാസൂത്രണത്തിന്റെ പേരിൽ പദ്ധതി വിഹിതമായി കിട്ടിയ പണം ഉൾപ്പെടെയുള്ളവ ധൂർത്തടിക്കുകയായിരുന്നു. കാരണം ഒരു വ്യവസ്ഥയുമില്ലാത്ത രീതിയിൽ നിരന്തരമായി യോഗം കൂടുക, പല സമിതികൾ കൂടുക, സമിതിക്ക് പുറത്തുനിന്ന് ആളെ വെക്കുക, അവന്മാർ
സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാടുകൾക്കെതിരെ ജനമനസാക്ഷിയെ തട്ടി ഉണർത്തുന്നതിന് വേണ്ടിയാണ് ഒരു ദിവസത്തെ ഈ ഉപവാസ സമരത്തിന് UDFന്റെ ഭരണസമിതി അംഗങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ പഞ്ചായത്തി രാജ് സംവിധാനം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പദ്ധതി വിഹിതത്തിൻ്റെ 40% പഞ്ചായത്തുകൾ വഴിയായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയായി ഓരോ വർഷവും ചിലവഴിക്കണം എന്നുള്ളതാണ് നിയമം. അത് ആരുടെയെങ്കിലും ഔദാര്യമല്ല. അന്തരിച്ചു പോയ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമത്തിനു വേണ്ടി ഭരണഘടനയിൽ ഉണ്ടാക്കിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. അതൊരു ഭരണഘടനാപരമായ വ്യവസ്ഥയാണ്. അതിനെ ലംഘിക്കുവാൻ സംസ്ഥാനത്ത് ഒരു ഭരണകൂടത്തിനും അധികാരമില്ല. എന്നിരിക്കെ വളഞ്ഞ വഴിയിലൂടെ പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു തന്ത്രമാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഓരോ പഞ്ചാമത്തെ ഗഡു കൊടുക്കേണ്ട സമയത്താണ് രണ്ടാമത്തെ ഗഡു കൊടുക്കുന്നത്. കൊടുക്കുന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ട്രഷറികളുടെ ബാൻ വരും, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നിബന്ധനകൾ വരും. 5 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കാൻ പറ്റില്ല, 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കാൻ പറ്റില്ല. നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയും നടക്കാത്ത രീതിയിലുള്ള നിബന്ധനകൾ അതിൻ്റെ പേരിൽ വരും. അതോടുകൂടി ആ പണം ചെലവഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അവസാന ഗഡു എന്ന് പറയുന്നത് അവസാന മാസം, ഡിസംബർ മാസം, നവംബർ ഡിസംബർ മാസത്തിൽ കൊടുക്കേണ്ട അവസാന ഗഡു അതവസാനം മാർച്ച് അവസാനമാവുമ്പോൾ തന്നു എന്ന് വരുത്തും. മാർച്ച് 31-ാം തീയതി ക്ലോസ് ചെയ്യുന്നതോടുകൂടി അത് ചെലവഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വരും. മിക്കവാറും മാർച്ച് മാസത്തിൽ ട്രഷറികളെല്ലാം പൂട്ടിക്കിടക്കുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെ ഫലത്തിൽ ഒരു പഞ്ചായത്തിന് കിട്ടേണ്ട പണത്തിൻ്റെ നാലിലൊന്ന് പോലും ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ പഞ്ചായത്തുകൾ മുഴുവൻ. രാമപുരം പഞ്ചായത്തും അതിൻ്റെ മുഴുവൻ ബുദ്ധിമുട്ടും അനുഭവിക്കുകയാണ്. എത്രയോ വികസനങ്ങൾ നടന്നിരുന്ന ഒരു പ്രദേശമാണിത്. പക്ഷേ ഇന്നിപ്പോ ഒരു നയ പൈസ സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ രീതിയിലുള്ള ഒരു പണവും വരുന്നില്ല. അതുപോലെ പഞ്ചായത്തുകൾക്ക് സംസ്ഥാന ഗവൺമെന്റ് ഗ്രാന്റുകളൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ മൾട്ടിപർപ്പസ് അല്ലെങ്കിൽ കോമൺ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റു ചില ഗ്രാന്റുകൾ വരാറുണ്ടായിരുന്നു സംസ്ഥാന പഞ്ചായത്തുകൾക്ക്. ഇപ്പൊ അത്തരത്തിലുള്ള ഒരു ഗ്രാന്റും ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇതൊക്കെ കിട്ടിയിട്ട് 2-3 വർഷമായി. അപ്പോൾ ആ തരത്തിൽ ഒരു പഞ്ചായത്തിനും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏതെങ്കിലും പഞ്ചായത്തിന് തനത് ഫണ്ടുണ്ടെങ്കിൽ അത് വെച്ചെന്തെങ്കിലും ചെയ്യാമെന്നുള്ളതിനപ്പുറത്തൊന്നും നടക്കുന്നില്ല. അതിന് പോലും ഓരോ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ എടുത്ത് ചെലവാക്കിക്കോളാനുള്ള ഉത്തരവ് കൊടുക്കുക. ഉത്തരവ് കണ്ടാൽ ഓർക്കും എന്തോ സംസ്ഥാന സർക്കാർ തന്നിട്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന്. ഇവിടെ ലൈഫ് പദ്ധതി കാരണം ഇവിടെ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണം നടത്തുമ്പോൾ എല്ലാ പഞ്ചായത്തിന് മുമ്പിലും പന്തൽ കെട്ടി എല്ലാവർക്കും പായസം കൊടുത്തു തനത് ഫണ്ടിൽ നിന്നെടുത്ത് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ദുരന്തമുണ്ടായാൽ ഉടനെ പറയും സംസ്ഥാന ഗവൺമെന്റ് ഓർഡർ വരും തനത് ഫണ്ടിൽ നിന്ന് പഞ്ചായത്തിൽ നിന്നെടുത്ത് കൊടുത്തോളാൻ. ഈ പഞ്ചായത്തിൽ നിന്നെടുത്ത് കൊടുത്തോളാൻ പറഞ്ഞത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുത്തോളാൻ അനുമതി തരുന്നു എന്ന് വലിയ കാര്യമായിട്ടാണ് കൂട്ടുന്നത്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ അതെടുത്തങ്ങ് കൊടുത്തോ, അതിന് ഞങ്ങൾക്ക് എതിരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എതിർത്ത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പഞ്ചായത്തുകളുടെ തനത് ഫണ്ട് ചെലവഴിക്കാനുള്ള അവകാശം, അധികാരം അതാത് പഞ്ചായത്ത് സമിതികൾക്കുണ്ട് എന്നിരിക്കെ സംസ്ഥാന ഗവൺമെന്റുകൾ അതിന് ഉത്തരവിട്ട് അവർ മുന്നോട്ട് വയ്ക്കുന്ന പല പദ്ധതികൾക്കും വേണ്ടി ഈ തനത് ഫണ്ട് പഞ്ചായത്ത് സെക്രട്ടറിമാരെ കൊണ്ടും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും മാറ്റിവെപ്പിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി വന്നു. ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായ എതിർപ്പ് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് പലപ്പോഴും അത്തരം ഫണ്ടുകൾ കൈമാറുന്നതിനെ നമ്മൾ എതിർത്തിട്ടുണ്ട്. കാരണം നമ്മുടെ പ്രദേശത്ത് വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പണം, ആ പണം ചെലവഴിക്കാതിരിക്കുക എന്ന്, ആ പണം ചെലവാക്കാൻ സമ്മതിക്കാതിരിക്കുക എന്ന് മാത്രമല്ല, അത് മറ്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വകമാറ്റി ചെലവഴിക്കാനുള്ള അനുമതി കൊടുത്തുവെന്ന് പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ മാറ്റി ചെലവാക്കുക. അതുവഴി പണമോ കിട്ടുന്നില്ല, പദ്ധതി വിഹിതം കിട്ടുന്നില്ല, മെയിൻ്റനൻസ് ഗ്രാന്റുകൾ കിട്ടുന്നില്ല, മറ്റൊരു ഗ്രാന്റുകളും കിട്ടുന്നില്ല, ഒരു പൈസയും തരുന്നുമില്ല. വല്ലതും നക്കാപ്പിച്ച വല്ല പഞ്ചായത്തിലും തനത് ഫണ്ടായിട്ടുണ്ടെങ്കിൽ അതും വകമാറ്റി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ആവശ്യപ്പെടുകയും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതിനെതിരെയുള്ള അതിശക്തമായ ഒരു സമരപരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് ഇന്നിപ്പോൾ വൈകുന്നേരം വരെയുണ്ട്. ഇവിടെയുള്ള പഞ്ചായത്തിന്റെ ഇതുമായി നേരിട്ട് ഇതിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന, പ്രശ്നങ്ങൾ നേരിടുന്ന പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അംഗങ്ങളും എല്ലാം ഇവിടെയുണ്ട്. അപ്പൊ അവരെല്ലാം ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിക്കും. പഞ്ചായത്തിനെ സംബന്ധിച്ച് വൈസ് പ്രസിഡന്റ് ഇല്ല, അങ്ങേര് സർക്കാരിന്റെ കൂടെ കൂടിയിരിക്കുകയാണ്. കാരണം ഇതൊക്കെ പലപ്പോഴും ഉള്ളതാണ്, അതൊന്നും അവരിതുവരെയും വെളിയിൽ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന, ഇടതുമുന്നണി ഭരിക്കുന്ന ഒരു പഞ്ചായത്തിലും അവിടെയും ഇതൊക്കെ തന്നെയാണ് ഗതി. പക്ഷെ അവരൊന്നും വെളിയിൽ പറയല. പറയാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഈ സർക്കാരിനും പിണറായി വിജയനും കുഴലൂത്ത് നടത്തുന്ന പണിയാണ് ഇവർക്കുള്ളത്. ഇവിടെ ഇടക്കാലത്ത് നമ്മളെ അട്ടിമറിച്ചുകൊണ്ട് നമ്മളെ കൂട്ടത്തിൽ നിന്നൊരാളെ ചില്ലറയ്ക്ക് കൊണ്ടുപോയി ഒരു 5-6 മാസം ഇവരുടെ ഒരു വർഷത്തെ ഇവരുടെ ഭരണം നടന്നു. ആ ഭരണകാലത്തും ഇതൊക്കെ തന്നെ ഗതി. പക്ഷേ അന്നൊന്നും ഇതൊന്നും വെളിയിലോട്ട് പറഞ്ഞിട്ടില്ല. കാരണം പറയാൻ പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ പിണങ്ങും, അല്ലെങ്കിൽ സർക്കാർ പിണങ്ങും. അതുകൊണ്ട് ഇവരാരും വെളിയിൽ പറയുന്നില്ല. പക്ഷെ നമുക്കിത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇതാരുടെയും ഔദാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് രാജ്യത്ത് ഈ അവകാശം നൽകിയത് ശ്രീ രാജീവ് ഗാന്ധിയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ മാറ്റമുണ്ടാക്കിക്കൊണ്ടാണ്.
ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് അത് ഡൽഹിയിലിരുന്നു കൊണ്ടോ സംസ്ഥാന തലസ്ഥാനത്തിരുന്നു കൊണ്ടോ അല്ല, മറിച്ച് ഗ്രാമങ്ങളിലെ ഗ്രാമസഭകൾ കൂടി ജനങ്ങളുടെ തീരുമാനിക്കുന്ന ഓരോ നാടിനും പ്രദേശത്തിനും ആവശ്യമുള്ള വികസനങ്ങൾ, ആ വികസനങ്ങൾ നടത്തണം. അതിനാവശ്യമായ 40% പദ്ധതിയുടെ വിഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകും എന്നുള്ളത് രാജ്യത്തിൻ്റെ നിയമമാണ്. അതിനെ ആർക്കും അട്ടിമറിക്കാൻ കോടതിയിൽ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ആ ചോദ്യം ചെയ്യാതിരിക്കാൻ തന്ത്രപരമായ ഒരു സമീപനം. ഒരു വർഷം ചെലവഴിക്കേണ്ട പണം കയ്യിലൂടെ വരുന്നു എന്ന് വരുത്തി തീർക്കും. പക്ഷേ നമുക്ക് നാല് നാല് അതിൻ്റെ 25% പോലും ചെലവഴിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടിത് സ്പിൽ ഓവർ ആകും. നമ്മുടെ പദ്ധതികൾ മുഴുവൻ സ്പിൽ ഓവറാകും. അത് അടുത്ത വർഷം അതോടുകൂടി ഈ പണമെല്ലാം കൂടി അടുത്ത വർഷം ഇത് കുറച്ച് ഈ വർഷം ചെലവഴിക്കാത്ത പണം കുറച്ച് ബാക്കി മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിൻ്റെ ഗതിയും ഇത് തന്നെ.